ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. പ്രതിഷേധവുമായി N G O Association Nilambur branch. പ്രതിഷേധ പരിപാടി ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം കിട്ടാത്തൊരു ദിവസം ഇന്ന് പിന്നിട്ടിരിക്കുകയാണ്. ഇന്ന് ട്രഷറിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതുവരെ ആ സോഫ്റ്റ്വെയറിൽ ശമ്പളം പാസ്സാക്കിയത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സംവിധാനം ഓപ്പൺ ചെയ്യാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ അർത്ഥം സംസ്ഥാനത്തെ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥത മൂലം, സാമ്പത്തിക ധൂർത്ത് മൂലം ഈ സംസ്ഥാനത്തിന് വന്ന നഷ്ടങ്ങളുടെ ഭാരം ഇവിടെ പണിയെടുക്കുന്ന സാധാരണ ജീവനക്കാരനും അധ്യാപകന്റെയും പെരടിക്ക് വെച്ചുകൊണ്ട് ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത രൂപത്തിൽ അവന്റെ ശമ്പളം നിഷേധിക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്.
ട്രഷറി വകുപ്പ്, പോലീസ് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, വനം വകുപ്പ്, പട്ടികജാതി വർഗ വികസന വകുപ്പ് മുതലായ നിരവധി വകുപ്പുകളിലെ ജീവനക്കാരുടെ ശമ്പളമാണ് മുടങ്ങിയത്. ഇടതുപക്ഷ സർക്കാരിന്റെ പിടിപ്പുകേടും ധൂർത്തുമാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് വിഷ്ണുദാസ് ആരോപിച്ചു. nilambur സബ് ട്രഷറിക്ക് മുൻപിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ബ്രാഞ്ച് പ്രസിഡന്റ് മിഥിലേഷ് കെ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷബീർ അലി മുക്കട്ട, സെക്രട്ടേറിയറ്റ് അംഗം P Haneefa, P Baiju, N G O A മുൻ ജില്ലാ പ്രസിഡന്റ് എം സി മാത്തുക്കുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം P Vijeesh, P M Koyakutty, Nisha Mol, Harish, Jithesh K, Sonia John തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.